ഹലോ, നമസ്കാരം. ഞാനൊരു ഒന്നാന്തരം ഫൂഡിയാണെന്നാണ് എനിക്ക് എന്നെ പറ്റിയുള്ള വിലയിരുത്തൽ. എന്ന് പറഞ്ഞാൽ എനിക്ക് പൊതുവേ ആഹാരമൊക്കെ ഇഷ്ടമാണ്. പൊതുവേ ഒന്നിനെപ്പറ്റി എനിക്കങ്ങനെ കുറ്റം പറയാൻ തോന്നാറില്ല. ഒരുവിധം എല്ലാം ഞാൻ കഴിക്കും. ഞാൻ കഴിക്കണില്ലെങ്കിൽ അത് അത്രയും മോശമായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ഒരുവിധം എല്ലാത്തിലും ഞാൻ സ്വാദ് കണ്ടെത്തുന്ന ആളാണ്. നല്ലൊരു ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അത് റെസ്റ്റോറൻ്റ് ആണെങ്കിൽ പോലും അത് അവരോട് മെൻഷൻ ചെയ്യാൻ മറക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഒരു നല്ല വാക്കുകൊണ്ട് അവർ കൂടുതൽ എനർജറ്റിക്കായിട്ട് ഇനിയും നല്ല ഭക്ഷണം നമുക്ക് തരുമല്ലോ. പിന്നെ അത് അവർക്കുള്ള, നമ്മൾ എത്ര പേ ചെയ്താലും ആ ഒരു വാക്ക് പറയുമ്പോൾ അതാണ് അവർക്ക് ഏറ്റവും വലിയ സമ്മാനം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു നല്ല ഫൂഡിക്ക് വേണ്ട എല്ലാ ലക്ഷണങ്ങളും എനിക്കുണ്ട്. അതിൻ്റെ കൂടെ എനിക്കുള്ളൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ എന്തും നിറയെ കാണണം. അത് ഞാൻ കഴിക്കണം എന്നില്ല, പക്ഷെ എനിക്ക് കാണണം. അമ്മ വീട്ടിൽ വിശേഷപ്പെട്ട എന്തുണ്ടാക്കിയാലും എൻ്റെ സ്ഥിരം ചോദ്യമാണ്, ആദ്യത്തെ ചോദ്യമാണ്, ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. അപ്പം അമ്മ പറയണ മറുപടിയുണ്ട്, എൻ്റെ ദീപ നീ കഴിച്ചിട്ട് എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ മതി ബാക്കിയുള്ളവർക്കെന്ന്. അമ്മയ്ക്കറിയാം എനിക്ക് ഇത്രേ കഴിക്കാൻ പറ്റൂ, പക്ഷെ കാണുന്നത് നല്ല ഗംഭീരമായിട്ട് കാണണം. അതേ പരിപാടി തന്നെയാണ് കേക്കിൻ്റെ കാര്യത്തിൽ എനിക്കുള്ളത്. ഫില്ലിംഗ് ഉണ്ടല്ലോ, ഫില്ലിംഗ് എനിക്ക് നിറയെ കൊടുക്കണം, എന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. കാരണം അവർ ആ ഒരു ഫ്ലേവർ ആണല്ലോ ആഗ്രഹിക്കുന്നത്, അത് അവർക്ക് കുറവ് വരുത്താൻ പാടില്ല. എവിടെയും നമ്മൾ കുറയ്ക്കില്ല. പക്ഷേ കേക്കിൽ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ബേക്കേഴ്സിനാണ്. അത് ബേക്കേഴ്സായിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിന് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ഫില്ലിങ് അധികം കൊടുത്തു കഴിഞ്ഞാൽ കേക്കിന് അത് ഹോൾഡ് ചെയ്യാൻ പറ്റാണ്ട് മിക്കപ്പോഴും എന്താ സംഭവിക്കുക വെച്ചാൽ സൈഡിൽ കൂടെ അത് പൊട്ടിയിട്ട് എന്താണോ ഫില്ലിങ് അത് പുറത്തോട്ട് ഇങ്ങനെ ഊസ് ചെയ്യാൻ തുടങ്ങും. അപ്പോഴെന്തായി, നമുക്ക് എക്സ്ട്രാ പണിയായി, കസ്റ്റമറിന് അത്ര പ്ലീസിങ് ആയിട്ടുള്ള ലുക്കായിരിക്കില്ല. ഇതൊക്കെ എങ്ങനെ വരണമെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, നമ്മളിങ്ങനെ എല്ലാം കുറേ കൂടുതൽ കൊടുക്കണം എന്നുള്ള നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ആ ആഗ്രഹമാണ് പ്രശ്നം. ഇങ്ങനെ കൂടുതൽ ഫില്ലിങ് കൊടുക്കുന്നതുകൊണ്ട് ഓരോ ലെയറും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തിട്ടേ നമുക്ക് അടുത്ത ലെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അധികം സമയവും വേണം, അധികം നമ്മൾ ക്വാണ്ടിറ്റി കൊടുക്കുന്നുമുണ്ട്, എന്നാൽ ചിലപ്പോൾ നമുക്ക് അധികം പണിയും കിട്ടും. അപ്പോൾ ഇങ്ങനെ പണി കിട്ടിയിട്ടുള്ള ബേക്കർ ഫ്രണ്ട്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. എനിക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന പണിയാണ് കേട്ടോ ഇത്. ഈ കേക്ക് ശരണ്യയ്ക്ക് വേണ്ടി ചെയ്തതാണ്, സോൾട്ടഡ് കാരമൽ.